ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസണിൽ വൈൽഡ് കാർഡ് മത്സരാർത്ഥിയായി എത്തിയ ആളാണ് മസ്താനി. മസ്താനിയുടെ പല ഗെയിം പ്ലാനുകളും പ്രേക്ഷകരുടെ അനിഷ്ടം സമ്പാദിച്ചിരുന്നു. അതിനാൽ തന്നെ വീട്ടിലെത്തി രണ്ടാമത്തെ ആഴ്ച തന്നെ മസ്താനി പുറത്തായി. മസ്താനിയുടെ എവിക്ഷൻ പ്രേക്ഷകരും മത്സരാർത്ഥികളും ഒരുപോലെ ആഘോഷിച്ച ഒന്നായിരുന്നു. പക്ഷേ ഇതിലൊന്നും മസ്താനി തളർന്നില്ല. അതെ, ഞാൻ ബിഗ് ബോസിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ഞാൻ എല്ലാ എപ്പിസോഡും കണ്ടതിനു ശേഷം അതിനനുസരിച്ച് എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയുന്നതായിരിക്കും. എന്റെ എല്ലാ ഹേറ്റേഴ്സിനും നന്ദി. അവർ ഞാൻ ചെയ്തതിനേക്കാളും എനിക്ക് പോപ്പുലാരിറ്റി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഫ്രീ പ്രൊമോഷന് ഹേറ്റേഴ്സിന് നന്ദി. എന്ത് രസാ വട്ടകളുടെ എല്ലാം കരച്ചിൽ കേൾക്കാൻ എന്നായിരുന്നു ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം മസ്താനി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത്. പൊതുജനങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാൻ ഞാനിപ്പോൾ തയ്യാറാണ്. എനിക്കെതിരെ പ്രചരിക്കുന്ന വിവിധ ആരോപണങ്ങളെക്കുറിച്ച് ഞാൻ ബോധവതിയാണ്. അവയിൽ ചിലർക്കെതിരെ ഞാൻ നിയമനടപടി സ്വീകരിച്ചിട്ടുണ്ട്. സൈബർ ഭീഷണി എന്ന അനുഭവം എന്നെ മാനസികമായി ബാധിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല. പൊതുശ്രദ്ധയിലുള്ളൊരു വ്യക്തിയെന്ന നിലയിൽ തുറന്നതും സുതാര്യവുമായ രീതിയിൽ പ്രതികരിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നിങ്ങളുടെ ചോദ്യങ്ങളെ നേരിടാൻ ഞാൻ തയ്യാറാണ്, മസ്താനി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. മസ്താനിയെക്കുറിച്ച് നിരവധി ആരോപണങ്ങളാണ് ഇതിനിടെ ഉണ്ടായത്. മസ്താനിയുടെ അയൽവാസി എന്ന് പറയപ്പെടുന്ന സ്ത്രീയുടെ നിരവധി ചാറ്റുകളും ശബ്ദസന്ദേശങ്ങളും പ്രചരിച്ചിരുന്നു. ഒപ്പം മസ്താനിയുടെ പഴയകാല ചിത്രങ്ങളും പുറത്തുവന്നു. മസ്താനിയുടെ കുടുംബം മുക്കുപണ്ടം പണയം വെച്ച് കൊച്ചിയിൽ നിന്നും മുങ്ങിയതാണെന്നും അത് പണയത്തിനെടുത്ത ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തതെന്നും അച്ഛൻ മരിക്കാൻ കിടന്ന സമയത്ത് മസ്താനിയും അമ്മയും തിരിഞ്ഞുനോക്കിയില്ലെന്നും വോയിസിൽ പറയുന്നു. മാത്രമല്ല, എയ്ഡ്സ് രോഗം ബാധിച്ച് എറണാകുളം ജനറൽ ആശുപത്രിയിൽ കിടന്നാണ് അച്ഛൻ മരിച്ചതെന്നും അച്ഛൻ മരിച്ച് പിറ്റേ ദിവസം മസ്താനി സിനിമയ്ക്ക് പോയെന്നും ആരോപണമുയർന്നു. ക്യാഷും ഫെയിമും വന്നപ്പോൾ അൻവറ സുൽത്താന എന്ന പേരുമാറ്റി മസ്താനി എന്നാക്കിയതാണെന്നും അയൽവാസി പറഞ്ഞു.